Mannarkkad പേര് സൂചിപ്പിക്കും പോലെ ഭൂമിശാസ്ത്രപരമായി ഒട്ടേറെ സവിശേഷതകളുള്ള നാട്. മണ്ണ് കൃഷിക്ക് വളക്കൂറുള്ളത്. ആറുകൾ രണ്ടെണ്ണം, കുന്തിപ്പുഴയും നെല്ലിപ്പുഴയും. കാടുകൾ, വശ്യമനോഹരമായ അട്ടപ്പാടിയും സൈലന്റ് വാലിയും പത്താം വളവും പാത്രക്കടവും കാഞ്ഞിരപ്പുഴ ഡാമുമെല്ലാം മണ്ണാർക്കാടിന്റെ ഭൂപ്രകൃതിക്ക് മാറ്റുകൂട്ടുന്നു. കേരളത്തിലെ തന്നെ വലിയ റവന്യൂ താലൂക്കുകളിലൊന്നായ മണ്ണാർക്കാടിന്റെ പ്രധാന വരുമാനം കാർഷിക വിളകൾ തന്നെയാണ്. വാണിജ്യ മേഖലയിൽ മണ്ണാർക്കാടിനുണ്ടായ കുതിപ്പ് എടുത്തു പറയേണ്ടതാണ്. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ നിലനിർത്തുന്നു. വലിയ പട്ടണങ്ങൾക്കു മാത്രം അവകാശപ്പെടാവുന്ന വിവിധ ഭാഷകളുടെയും സംസ്കാരങ്ങളുടെയും സമന്വയം ഇവിടുത്തെ പ്രത്യേകതയാണ്. മാർഗഴിയിൽ മല്ലിക പൂത്താൽ മണ്ണാർക്കാട് പൂരം. പൂരാഘോഷങ്ങളിൽ നാടിന്റെ സാംസ്കാരിക കൂട്ടായ്മ പ്രതിഫലിക്കുന്നു. ഏവരും ഏക സഹോദരങ്ങളെപ്പോലെ വാഴുന്ന മണ്ണാർക്കാടിനെ കൂടുതൽ ആകർഷകമാക്കാൻ പുതുവസന്തം വരുന്നു. കൈത്തറിയുടെയും പാരമ്പര്യമുള്ള ഈ മണ്ണിൽ വർണ്ണാഭമായ വസ്ത്രങ്ങൾ പ്രൗഢിയോടെ അണിയാൻ വസന്തം വെഡ്ഡിംഗ് കാസൽ അണിഞ്ഞൊരുങ്ങുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഫെബ്രുവരി 21 ബുധനാഴ്ച രാവിലെ 10 മണിക്ക്. മണ്ണാർക്കാടിന് ഇനി പുതിയ വസന്തം.